ഹലോ ഗായ്സ്, എല്ലാവർക്കും Shibas World-ലേക്ക് സ്വാഗതം. ശരി, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദാ രണ്ട് കുട്ടികൾ, അമ്മയും കുട്ടിയുമാണ് നടന്നു വന്നിരിക്കണു.
പേടിത്തുണ്ടിയാണ് കേട്ടോ കറുപ്പി, നല്ല പേടിത്തുണ്ടിയാണ്. ഇന്നത്തെ
അമ്മയും മോളുമാണത്. രണ്ടുപേരും ഒന്നിച്ച് വന്ന് മീനും പാലൊക്കെ കുടിക്കുകയാണ്. അവർക്ക് വേണ്ടി ചെള്ളി മീൻ പൊടി വാങ്ങിച്ച് വെക്കും. അതിട്ട് കൊടുക്കണ വരെ അത് കത്തിക്കൊണ്ടേയിരിക്കും. നോക്കാണ് ഇനിയും വേണം പറഞ്ഞിട്ട്.
അതുവരെ പോവില്ല കേട്ടോ, ഇവിടെ നിന്ന് പോവേ ഇല്ല. ശരി,
ആ കണ്ടില്ലേ? പിന്നെ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ഇരുട്ടായി. അത് ഇരുട്ട്. പിന്നെ നോക്കിയാൽ ആ ചെവലച്ചി വന്ന് മെത്തയിൽ കിടന്നുറങ്ങണു. അതാണ് വേഗം വീഡിയോ എടുത്തത്.
നല്ല തണുപ്പ് കൊണ്ടാണ് ഗൈസ്.
ഇടയിൽ തുണികളൊക്കെ കിടക്കുന്നുണ്ട്. ഇടയിൽ ഇങ്ങനെ എടുക്കുകയാണത്.
എടുത്തപ്പോൾ
ചെവലച്ചി അങ്ങനെ എണീച്ചു. നിഹാൽ വന്ന് അങ്ങനെ
എൻ്റെ കയ്യിൽ മാന്തി വെക്കുകയാണ് കേട്ടോ. നല്ല തിമിരുണ്ട് കയ്യിൽ, പുളിയെ പോലെയാണ് കേട്ടോ നഖം. അപ്പോൾ മീൻ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. ആ കവർ സംഭവം വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പം കവർ
நோண்டு நோண்டு நோண்டி அதை அழகாக்கி விட்டுருக்கோம்.
നല്ല നോക്കുന്നുണ്ട് അവള്, ആരാടാപ്പ അത് എന്നെ എണീപ്പിച്ചത്, മ്യാവ് മ്യാവ് മ്യാവെന്ന് കരയുന്നുണ്ട്.
ஆறது
നല്ല ബുദ്ധിശാലി കുട്ടികളാണ് എല്ലാം.
ஐ மீன் என்ன மாதிரி ம்
ഒരു ശല്യവും ഇല്ല. പാലിട്ട് കുടിക്കും പോവും, മീനിട്ട് കുടിക്കും പോവും.
தூக்கட்டா? கொடி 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 கொடி
അവൻ്റെ അത്ത വന്നിട്ടുണ്ട്. അത്ത വന്ന് കൊഞ്ചുകയാണ് അവളിനെ.
മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടോ.
മീന് വേണം പറഞ്ഞ് മീന് വേണം പറഞ്ഞ് ഇരിക്കുകയാണ്. കടയ്ക്ക് പോയിട്ട് വന്നാണ്.
മീൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വാങ്ങിച്ചു വന്നപ്പോൾ സന്തോഷമാണ്.
മീൻ വരണ വരെ കാത്തിരുന്നതാണ് അവള്. അവൾ പോയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ മെത്തയിൽ കിടന്ന് ഉറങ്ങാണ് അവള് രാവിലെ.
ചിക്കൻ നേരത്തെ ഞാൻ
അത് നല്ല സ്മെല്ല്, മീനിന് സ്മെല്ല് കണ്ട ഉടനെ അവൾ ഇറങ്ങി.
ഞാൻ സ്പ്രേയിൽ എൻ്റെ ബോട്ടിൽ കണ്ടു ഓൾറെഡി ഉടുക്കാത്ത
படிக்க சரி, இது ஒன்று மண்டகாயம்.
നല്ല കൊഞ്ചലാണ്, വേണം വേണം മീൻ വേണം പറഞ്ഞിട്ട് മിയാവ് മിയാവെന്ന് കത്തിക്കൊണ്ടേയിരിക്കണം. പിന്നെ അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമായി മഴ വന്നു ഗായ്സ്. സൂപ്പർ മഴയായിരുന്നു. നല്ല വെയിൽ വെയിലുണ്ടായിരുന്നു. വെയിലങ്ങനെ മഴയായി. വൈകുന്നേരം വന്നപ്പോൾ ഒരു നല്ലൊരു സമാധാനം കിട്ടി. സൂപ്പർ.